സീരിയൽ നടി ഹരിത ജി നായരും എഡിറ്റർ വിനായകും തമ്മിലുള്ള വിവാഹം സോഷ്യൽ മീഡിയ ആഘോഷിച്ച താരവിവാഹമായിരുന്നു. അതിനുശേഷം തങ്ങളുടെ സൗഹൃദവും പ്രണയവും പറഞ്ഞ് ഇരുവരും എത്തിയപ്പോൾ നിറം സിനിമയിലെ സോനയെയും എബിയെയും പോലെയാണ് ആരാധകർക്ക് തോന്നിയതും. എന്നാൽ ഒരു മാസം മുൻപാണ് തങ്ങൾ വേർപിരിഞ്ഞിരിക്കുകയാണെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഇരുവരും എത്തിയത്. ദാമ്പത്യബന്ധം അവസാനിപ്പിച്ചു എങ്കിലും ഇപ്പോഴും സൗഹൃദം തുടരുന്ന ഇരുവരും തമ്മിൽ ദേഷ്യമോ പിണക്കമോ ഒന്നും തന്നെയില്ല. അതിനിടയിൽ ഇതാ ഇപ്പോൾ ഒരു സന്തോഷവാർത്തയുമായി എത്തിയിരിക്കുകയാണ് ഹരിത. ഒരു ഗുഡ് ന്യൂസ് ഉണ്ട് എന്ന സന്തോഷ വാക്കുകളുമായി നടി തന്നെ തൻ്റെ വീഡിയോയുമായി സോഷ്യൽ മീഡിയയിൽ നേരിട്ട് രംഗത്തെത്തുകയായിരുന്നു. ആ വീഡിയോ സ്വന്തം വീടിൻ്റെ മുറ്റത്തു നിന്നാണ് നടി പകർത്തിയതും. ഞാൻ ജനിച്ചു വളർന്ന വീട വീടാണിത്. ഒരുപാട് സന്തോഷങ്ങൾ നൽകിയ വീടാണ്. അതുപോലെ തന്നെ സങ്കടങ്ങളും വിഷമങ്ങളും അത് സഹിക്കാനാകാത്ത ഘട്ടത്തിൽ ഈ വീട്ടിലേക്ക് വരാൻ പോലും ആഗ്രഹിക്കാതിരുന്ന കാലവും ഉണ്ടായിരുന്നു. എങ്കിലും അച്ഛനും അമ്മയും ഇവിടെയാണ് എന്നോർത്ത് മാത്രം ഈ വീട്ടിലേക്ക് തിരിച്ചു വന്നിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു ഗുഡ് ന്യൂസായിട്ടാണ് താൻ വരാൻ പോകുന്നത്. തൻ്റെ ബന്ധുക്കളായിട്ടുള്ള ആരും തന്നെ ഈ ഗുഡ് ന്യൂസ് എന്താണ് എന്നതിനെക്കുറിച്ച് കമൻറ്റുകൾ ഇടരുത് എന്നും ആരാധകർ ഗസ് ചെയ്യൂ എന്നുമാണ് ഹരിത വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അതിനു താഴെ നിരവധി പേരാണ് ന്യൂ ഹോം എന്ന കമൻറ്റുമായി എത്തിയിട്ടുള്ളത്. അതേസമയം വിവാഹമോചനത്തിൻ്റെ സങ്കടങ്ങളോ വിഷമങ്ങളോ ഒന്നും തന്നെ പുറത്തുകാട്ടാതെ സ്വന്തം ജീവിത ലക്ഷ്യങ്ങളും സന്തോഷങ്ങളുമായി മുന്നോട്ടു പോകുന്ന നടിയാണ് ഹരിത. കുട്ടിക്കാലം മുതൽക്കേ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചവരായിരുന്നു ഹരിതയും വിനായകും. ഇരുവരുടെയും വീട്ടുകാർ തമ്മിലും നന്നായിട്ട് അറിയാമായിരുന്നു. എട്ടാം ക്ലാസ് മുതൽ വിനായകനെ ബെസ്റ്റ് ഫ്രണ്ടാക്കിയ കുട്ടിക്കാലം. അങ്ങനെയാണ് വിനായക് പ്രണയാഭ്യർത്ഥന നടത്തിയത്. വീട്ടുകാരും ഒപ്പം നിന്നതോടെ ഇരുവരും ഒന്നാകുവാൻ തീരുമാനിച്ചു. പത്താം ക്ലാസ് കഴിഞ്ഞ് വീഡിയോ എഡിറ്റിംഗ് പഠിച്ച വിനായക് സിനിമയിലേക്ക് എത്തിയപ്പോൾ ഹരിത സീരിയലിലേക്കും ചുവടുവയ്ക്കുകയായിരുന്നു. അങ്ങനെ സീരിയൽ രംഗത്ത് തിളങ്ങി നിൽക്കവെയാണ് വിനായകിലൂടെ മോഹൻലാൽ ചിത്രത്തിൽ അഭിനയിച്ചതും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ വിവാഹിതരാവുന്നതും. പിന്നാലെയാണ് ഒരു മാസം മുൻപ് ഇവർ വേർപിരിയൽ അറിയിച്ചത്. ഒന്നര വർഷത്തോളം വേർപിരിഞ്ഞു താമസിച്ചതിനു ശേഷം ഞാനും വിനായകും ഔദ്യോഗികമായി ഞങ്ങളുടെ വിവാഹം ആരോഗ്യകരവും സമാധാനപരവുമായ രീതിയിൽ അവസാനിപ്പിച്ചുവെന്നും ഞങ്ങളുടെ സൗഹൃദം കൂടുതൽ സന്തോഷകരവും ആരോഗ്യകരവുമായ രീതിയിൽ തുടരുമെന്നും ഞങ്ങൾ എപ്പോഴും പരസ്പരം എല്ലാ ആശംസകളും നേരുന്നത് തുടരുമെന്നും ഈ തീരുമാനത്തിന് പിന്നിലെ കാരണങ്ങൾ വളരെ വ്യക്തിപരമാണ് എന്നുമാണ് ഹരിത കുറിച്ചത്.